എൻ്റെ പേര് രാഹുൽ, ഒരു ഡോക്ടറാണ്. കൂടെ വർക്ക് ചെയ്തവരൊക്കെ പുറത്തേക്ക് പോയി. ഉണ്ടായിരുന്നൊരു പെണ്ണാണ് ഇട്ടിട്ടും പോയി. അവസാനം ഞാൻ ഒറ്റയ്ക്കായി. സമയം കുറയല്ലോ. ഈ ബസ് എന്തത് വരാത്ത? അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ, ഒരു കാര്യം സമയത്ത് നടക്കില്ല, വൈകിയേ നടക്കും.
കാമുകി ഇട്ടിട്ട് പോയില്ലേ?
കാമുകി, മിണ്ടരുതാ വാക്ക്.
രണ്ട് മാസത്തിനുള്ളിൽ കടൽ കടക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്.
ഇതേത് ഇയാള്?
ആ കൈയൊന്ന് തരിക.
നോ രാഹുൽ നോ, നീ ഒരു നിരീശ്വരവാദിയാണ്.
കാനഡയാണെന്നാണ് തോന്നുന്നത്.
Yes, my weakness.
ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആകെ ഒരൊറ്റ വഴിയേ തെളിയുന്നുള്ളൂ.
അതേതാ വഴി?
അത് പറയണമെങ്കിൽ നോമിന് നൂറ്റമ്പത് ദക്ഷിണ തരേണ്ടി വരും.
എൻ്റെ കയ്യിൽ ക്യാഷായിട്ടൊന്നും ഇല്ല.
കുഴപ്പമില്ല, നോമിന് ഗൂഗിൾ പേയും ഉണ്ട്.
തരാം.
കൈ ഇങ്ങോട്ട് തരിക. അമ്മേ മഹാമായ. ആംസ്റ്റർ.
ആംസ്റ്റർ. ആ, അടുത്ത ആഴ്ച പോവും, അടുത്ത ആഴ്ച. വിശ്വസിക്കാവുന്ന എടാ, നൂറ് കണക്കിന് മലയാളി പ്രൊഫഷണൽസിന് കനേഡിയൻ പി ആർ സെറ്റാക്കി കൊടുത്ത ആൾക്കാരാ. പിന്നെ ഞാൻ അവിടെ എത്തി സെറ്റിൽ ആവുന്നവരിൽ അഞ്ച് കൊല്ലത്തേക്കുള്ള എല്ലാ സർവീസും അവർ പ്രൊവൈഡ് ചെയ്യും. പിന്നെ എനിക്കെന്താ ടെൻഷൻ? ആടാ, നീ എവിടേക്ക് പോയാൽ മതി, ആംസ്റ്റർ.